നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വാർത്തകളൊക്കെ ലൈവായി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വാർത്തയിലേക്ക്. ഇന്നലെ നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോൽവിക്ക് കാരണമായ ഫാക്ടറുകൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചുകൊണ്ടൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നിരവധി അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കാണാനിടയായി. ഭൂരിഭാഗവും പല ആളുകളും നമ്മളോട് ആവശ്യപ്പെട്ടതും ഒപ്പം നമ്മുടെ ചാനലിലേക്ക് വിളിച്ചൊക്കെ പലരും ആവശ്യപ്പെട്ടതും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നതാണ് രാഹുലിന്റെ അഭിപ്രായം എന്നാണ് ചോദിച്ചത്. അങ്ങനെ എന്റെ ചില അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. വാർത്ത മുഴുവനായി കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ രണ്ടാം pinarayivijayan സർക്കാർ മത്സരിക്കുന്നത് ഒന്നാം pinarayivijayan സർക്കാരിനോടാണ് എന്നുള്ളതാണ്. പ്രതിപക്ഷം നമ്മളെ സംബന്ധിച്ച് അത്ര വലിയ സംഭവം ഒന്നുമല്ല. നമ്മൾക്ക് വലിയ വെല്ലുവിളിയും അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴും മത്സരിച്ചുകൊണ്ടിരിക്കുന്നതും ഒന്നാം pinarayivijayan സർക്കാരിനോട് തന്നെയാണ്. ഒന്നാം pinarayivijayan സർക്കാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിനുള്ളിലും ഒരു കുളിർമയാണ്. ആ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാരൊക്കെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരായിരുന്നു. നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിയെത്തുന്നവരായിരുന്നു ആ ഒരു മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും. ഒപ്പം ആ ഒരു സർക്കാരെ അങ്ങനെ തന്നെയായിരുന്നു. കോവിഡ് ആണെങ്കിലും പ്രളയമാണെങ്കിലും അല്ലെങ്കിൽ നിപ്പയാണെങ്കിലും എന്ത് വന്നാലും നമ്മളെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ടെന്നൊരു തോന്നൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം മന്ത്രിമാരാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ഒക്കെ നമ്മുടെ പാർട്ടിയിലെ അടിത്തട്ടിലുള്ള ആളുകളായിട്ട് പോലും വലിയ ബന്ധം ഉണ്ടാക്കിയെടുത്തിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ രണ്ടാം pinarayivijayan സർക്കാരിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് പോരായ്മകൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മന്ത്രിസഭയിലെ പല മന്ത്രിമാരെ പറ്റി പോലും പലർക്കും അറിയില്ല എന്ന് മാത്രമല്ല, പല മന്ത്രിമാരും സത്യത്തിൽ ലോക പരാജയമാണെന്നും പറയാതെ വയ്യ. ഉദാഹരണം പറഞ്ഞാൽ ശശീന്ദ്രനൊക്കെ വലിയ പരാജയമാണ് എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഒപ്പം ഈ മന്ത്രിസഭയിലെ എത്ര മന്ത്രിമാർ ഈ പറയുന്ന താഴെത്തട്ടിലെ പ്രവർത്തകരായും അല്ലെങ്കിൽ പല സഖാക്കളുമായൊക്കെ നല്ല ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാകും ഒട്ടുമിക്ക ആളുകളും രേഖപ്പെടുത്താൻ പോകുന്ന കമന്റ് എന്ന് എനിക്ക് നല്ല വ്യക്തമായി തന്നെ അറിയാം. മാത്രവുമല്ല, ഈ രണ്ടാം pinarayivijayan സർക്കാരിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്, അതായത് എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ വന്നാലും ആ ആരോപണങ്ങളെ ഒന്നും പ്രതിരോധിക്കാതെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ജനം ഞങ്ങളെപ്പറ്റി അങ്ങനെയൊന്നും വിചാരിക്കില്ല എന്നൊരു തോന്നലാണ്, ഒരു ഓവർ കോൺഫിഡൻസ് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് മറികടക്കാൻ കഴിയും എന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് പോകാം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്നാം pinarayivijayan സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഏത് രീതിയിലാണോ ഇടപെട്ടിരുന്നത്, ജനങ്ങളുമായി ഏതൊക്കെ രീതിയിലാണോ പല രീതിയിലുള്ള സമ്പർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്, അത് തുടരുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നടക്കുന്നു. ആ പ്രശ്നങ്ങളൊക്കെ നടന്ന ശേഷം വളരെ വൈകി മന്ത്രിമാർ എത്തുന്ന ഒരു പ്രവണത സ്വാഭാവികമായും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ ഇവിടെ PR ശ്രീജേഷിന് ഒളിമ്പിക്സിൽ മെഡൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് എപ്പോഴാണ് അങ്ങോട്ടേക്ക് മന്ത്രിമാർ എത്തുന്നത്? എല്ലാം കഴിഞ്ഞ് മാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്ന് അത് കായിക വകുപ്പ് മന്ത്രിക്ക് പോലും വലിയ തലവേദന ആയി മാറുന്ന ഘട്ടത്തിലാണ് അങ്ങോട്ടേക്ക് മന്ത്രി എത്തുന്നത്. അങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. അപ്പോ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഭവം, ഒരു വലിയ രീതിയിലുള്ള ദുരന്തം സംഭവിച്ചു. ആ സമയത്ത് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. ആ കുടുംബത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് ഓടിയെത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അങ്ങോട്ടേക്ക് മുഖ്യമന്ത്രി എത്തുന്നത് പോലും വളരെ വൈകിയാണ് എന്നുള്ളത് വസ്തുതയാണ്. ഒരുപക്ഷെ ഞാനിത് പറയുന്നതിന് പേരിൽ നിങ്ങൾ എന്നെ വിമർശിച്ചേക്കാം, പക്ഷെ സത്യം സത്യമായി തന്നെ പറയേണ്ടതുണ്ട്. അപ്പോ കുറച്ചുകൂടി ഒന്നാം പിണറായി വിജയൻ സർക്കാർ എങ്ങനെയാണോ ചലിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ ജനങ്ങൾക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു താല്പര്യം, അതായത് ജനങ്ങൾക്ക് ഒന്നാം പിണറായി വിജയൻ സർക്കാരിനോട് തോന്നിയ ആ ഒരു മമത രണ്ടാം പിണറായി വിജയൻ സർക്കാരിനോടും തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വലിയൊരു തലവേദന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് പോലീസ് തന്നെയാണ്. പോലീസിനെതിരെ ഓരോ ദിവസവും എത്രയധികം ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. നോക്കൂ, ADGP MR Ajith കുമാറിനെതിരെ അൻവർ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും പറയും, അതായത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അല്ലേ, അതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറയും. എന്നാൽ അൻവർ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വിശ്വസിക്കുന്ന ചിലപ്പോൾ ഒരു വിഭാഗം ആളുകളുണ്ടാവും. പോട്ടെ, അൻവറിനെ മാറ്റി നിർത്താം. അൻവറിനെ മാറ്റി നിർത്തിയാലും എത്രയധികം ആരോപണങ്ങളാണ് പോലീസിനെതിരെ ഓരോ ദിവസം ഉയർന്നു വരുന്നത്. അവർക്കെതിരെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, അത്തരക്കാർക്കെതിരെ ഏത് രീതിയിലുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്, ഇതൊക്കെ വ്യക്തമായി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും മനസ്സിലാക്കാനും ഒക്കെ സർക്കാരിന്റെ ഇടപെടൽ, അത്തരത്തിലുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു സംഘിവൽക്കരണം പോലീസിനകത്തുണ്ട് എന്ന രീതിയിലുള്ള ഒരു വേർഷൻ വരുത്തി തീർക്കാൻ വേണ്ടി എതിർചേരിയിലുള്ള ആളുകൾ ശ്രമം നടത്തുമ്പോഴും അങ്ങനെയൊന്നും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ തുറന്നു കാണിക്കാൻ വേണ്ടി സർക്കാരിന് കാണിക്കാൻ കഴിയുന്നില്ല, ആ ഇടങ്ങളിലൊക്കെ പരാജയപ്പെട്ടു പോകുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിമർശനങ്ങളും വരുമ്പോൾ അതിനെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായി മാറും. എനിക്ക് തോന്നുന്നു ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു ഭീഷണി എന്ന് പറയുന്നത് പോലും പോലീസ് തന്നെയാണ്. പോലീസ് ഉണ്ടാക്കുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സത്യത്തിൽ ഈ സർക്കാരിനെ വല്ലാത്ത രീതിയിൽ തന്നെ അങ്ങ് ജനങ്ങൾക്കിടയിൽ നിന്ന് അകറ്റുന്നുണ്ട് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാധ്യമ സമീപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരാണ് എന്ന വസ്തുത സത്യത്തിൽ നമ്മുടെ നേതാക്കന്മാർ, മന്ത്രിമാർ ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കുമ്പോഴും അവരുമായിട്ട് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുമ്പോഴും വളരെ സൂക്ഷിച്ച് വേണം അത് രേഖപ്പെടുത്താനും സംസാരിക്കാനും. അല്ലെങ്കിൽ അത് വളച്ചൊടിച്ച് വലിയ രീതിയിൽ തന്നെ പാർട്ടിക്കും സർക്കാരിനും പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിൽ അവർ ആ വാർത്ത കൊടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനുള്ള ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇപ്പോൾ തന്നെ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തലേ ദിവസം MV Govindan മാഷ് ഈ പറയുന്ന അഭിലാഷിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, ആ കാര്യം എത്ര വലിയ രീതിയിലാണ് ക്ഷീണം ചെയ്തത് എം സ്വരാജിന് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പലരും രേഖപ്പെടുത്തുന്ന പല പ്രതികരണങ്ങളും പല രീതിയിൽ തന്നെ സർക്കാരിനും പാർട്ടിക്കും ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളിൽ പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ സൂക്ഷിച്ച് രേഖപ്പെടുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാത്രി നടക്കുന്ന അന്തിച്ചർച്ചകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പല വ്യാജ വാർത്തകളുടെ പേരിലാണ് പല വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ രാത്രി അന്തിച്ചർച്ച നടത്തുന്നത്. അത്തരം അന്തിച്ചർച്ചകൾക്ക് AKG സെന്ററിൽ നിന്ന് ആളെ അയക്കാതിരിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ബുദ്ധിയാണ്. ഒരു വ്യാജ വാർത്തയുടെ പുറത്ത് അവിടെ ഒരു അന്തിച്ചർച്ച നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പാർട്ടി പ്രതിനിധി അവിടെ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതായത് CPM-ന്റെ പ്രതിനിധിക്ക് പലപ്പോഴും സംസാരിക്കാനും എന്താണ് വസ്തുത എന്ന് തുറന്നു പറയാനും അവർ സമയം കൊടുക്കാറില്ല. അവതാരികയും അതുപോലെ തന്നെ UDFന്റെയും BJPയുടെയും മറ്റു മഴവിൽ കക്ഷികളുടെയും ഒക്കെ ആളുകൾ എല്ലാവരും വട്ടമിട്ട് CPM-നെ കടന്നാക്രമിച്ചുകൊണ്ട് ഒരു കള്ളം സത്യമാണെന്ന രീതിയിൽ പലപ്പോഴും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരം പരിപാടികളിലൊക്കെ പോയി പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ മാധ്യമങ്ങൾ ആവിഷ്കരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം ആവിഷ്കരിക്കുന്ന പല നുണകളും സത്യമാണെന്ന് ഒരു വിഭാഗം ആളുകൾക്ക് തോന്നാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തകളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. നോക്കൂ, മാധ്യമങ്ങൾ ഓരോ ദിവസവും പ്രചരിപ്പിക്കുന്ന വാർത്തകൾ എത്രത്തോളമാണ് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് നിരന്തരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ ഇങ്ങനെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സർക്കാർ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന ധാരണയിൽ നിന്നാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. നിസാരമായിട്ടുള്ള വ്യാജ വാർത്തകളാണോ പ്രചരിക്കപ്പെടുന്നത്? ആ വ്യാജ വാർത്തകൾ സർക്കാരിന് ദോഷം ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ദോഷം ചെയ്യുന്നുണ്ടല്ലോ. ഒരു ഉദാഹരണം ഞാൻ വേണമെങ്കിൽ പറയാം. ദ ഹിന്ദു ദിനപത്രം ഒരു അഭിമുഖം മുഖ്യമന്ത്രിയുടെ പുറത്തുവിടുകയാണ്. ആ അഭിമുഖത്തിൽ മലപ്പുറത്തിനെതിരെ വർഗീയ പരാമർശം നടത്തിയതായിട്ടുള്ള ഒരു കാര്യം അതിൽ ഉൾപ്പെടുത്തുന്നു. അവസാനം അത്തരം ഒരു സംഭവം വലിയ വിവാദമാകുന്നു. പ്രതിപക്ഷം അത് എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ അത് ചർച്ചയാകുമ്പോൾ അന്തിച്ചർച്ചകൾ നടന്ന ശേഷം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu ദിനപത്രത്തിന്റെ ഓഫീസുമായിട്ട് ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റി ആരായുന്നത്. അതിനുശേഷമാണ് ദ ഹിന്ദു ദിനപത്രം ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചുവെന്നും മാപ്പ് ഞങ്ങൾ പറയുന്നുവെന്നും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്നത്. ഇത് എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഖേദം പ്രകടിപ്പിച്ചതും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഉള്ള വസ്തുതയും ഒരുപക്ഷെ പല ആളുകളിലേക്കും എത്തിയിട്ടുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഒരു നുണ സഞ്ചരിക്കുന്ന അത്രയും വേഗത്തിൽ സത്യം സഞ്ചരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് വാർത്ത പോകുന്നതിനേക്കാൾ സ്പീഡിൽ പോസിറ്റീവ് വാർത്ത പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകളൊക്കെ വലിയ രീതിയിൽ തന്നെ ദോഷം ചെയ്തിട്ടുണ്ട് സർക്കാരിന്. അത്തരം വാർത്തകളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ പോലും അവർ നമ്മുടെ സർക്കാരിനെ കടന്നാക്രമിക്കാൻ അല്ലെങ്കിൽ LDFനെ കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. നമുക്കറിയാം, സംഘപരിവാരത്തിനെതിരെ RSSനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും അതിശക്തമായിട്ടുള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് ഈ പറയുന്ന CPM ആണ്. അപ്പോൾ ആ CPM-നെ ഒരു സംഘപരിവാർ മുഖം കൊണ്ടുവരിക എന്നുള്ളത് UDFനെ സംബന്ധിച്ച്, ഇവരെയൊക്കെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതൊക്കെ അടിച്ച് ഏൽപ്പിച്ചാൽ മാത്രമാണ് ജനങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷത്തെ വെറുക്കുകയുള്ളൂ എന്ന് നന്നായി തന്നെ മഴവിൽ കക്ഷികൾക്കും മുന്നണികൾക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് അവർ നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ പറയുന്ന മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ നടപടി സ്വീകരിക്കണം. നടപടി സ്വീകരിക്കാത്ത പക്ഷം ഏതെങ്കിലും ഒരു സഖാവ് ദാ ഇങ്ങനെ വിചാരിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാകും ഈ പറയുന്ന പോലെ സർക്കാർ നടപടി സ്വീകരിക്കാത്തത്? അപ്പൊ അങ്ങനെയൊക്കെ ഈ പറയുന്നത് പോലെ മാധ്യമങ്ങൾ പറഞ്ഞൊക്കെ ശരിയായിരിക്കൂ എന്നൊരു തോന്നൽ വന്നാൽ പോലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അത് വ്യാജമാണെങ്കിൽ പിന്നെ നിയമ നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്, എന്നിട്ട് സ്വീകരിക്കുന്നില്ലല്ലോ എന്ന് ആരെങ്കിലും കുറ്റപ്പെടുത്തിയാലും നമുക്ക് അവരൊന്നും പറയാൻ പറ്റില്ലെന്നേ. അതുകൊണ്ട് മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തയെ പ്രതിരോധിക്കാൻ തീർച്ചയായും ശ്രമിക്കണം. അല്ലെങ്കിൽ അത് 2026 തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളിയായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അടുത്ത കാര്യം എന്ന് പറയുന്നത്, വ്യാജ വാർത്തകൾ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണ്. ആ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പ്രചരിക്കുന്ന വാർത്തകളെ തടയാൻ ഒരു വലിയ രീതിയിലുള്ള ഒരു സൈബർ സംഘത്തെ എന്തായാലും CPM ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. വാട്സപ്പിൽ ഒരുപാട് വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ടോ എന്ന് പലരും ചിന്തിച്ചേക്കാം. അതിനെയൊക്കെ പ്രതിരോധിക്കാത്തതിന്റെ വലിയ ക്ഷീണം നമുക്ക് തെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ എന്ത് നുണവാർത്ത വന്നാലും ആ വിഷയത്തിൽ ഒരു വിശദീകരണം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ നുണവാർത്തയെ പൊളിച്ചടക്കിക്കൊണ്ട് ഫാക്ട് ചെക്ക് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി ചാനലുകളും അല്ലെങ്കിൽ ദേശാഭിമാനിയും ഒക്കെ രംഗത്തേക്ക് വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു മറ്റൊരു ടേക്ക് എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട സജഷൻ എന്ന് പറയുന്നത്, നമ്മൾ കൂടുതലായിട്ട് നമുക്കറിയാം ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വികസനങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആ ഒരു മേഖലയെ, ഡിജിറ്റൽ മേഖലയെ കാര്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തെ പല ആളുകളുമൊക്കെ വിമർശിക്കുന്നുണ്ട്, ഇദ്ദേഹം ഫുൾ റീൽസ് ഒക്കെ ഇറക്കി നടക്കുന്ന ഒരു മന്ത്രിയാണെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ മുഹമ്മദ് റിയാസ് സ്വീകരിക്കുന്ന ആ ഒരു എല്ലാ തിയറികളും മറ്റുള്ള മന്ത്രിമാരും സ്വീകരിക്കുകയാണെങ്കിൽ അത് വലിയ ഗുണം ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ റിയാസിനെ സംബന്ധിച്ചതാ ഇത് ചെയ്തു എന്ന് എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ തെളിയിക്കുന്ന പല ദൃശ്യങ്ങളുമുണ്ട്. ആ ദൃശ്യങ്ങൾക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ വലിയ ഒരു ശക്തിയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഇന്നിന്റെ കാലത്ത് യങ്സ്റ്റേഴ്സിനെയൊക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ എല്ലാവർക്കും മാതൃകയാക്കാവുന്നതുമാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു മന്ത്രിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക്, ആ ഒരു നിലയിലേക്ക് മറ്റുള്ള മന്ത്രിമാരുമൊക്കെ കുറച്ചുകൂടി ഉയരേണ്ടതുണ്ട് എന്നത് ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എതിരാളികളെ നമ്മൾ ചെറുതായി കാണാതിരിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഒരു പ്രതികരണം രേഖപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു രീതിയിലുള്ള പ്രതിരോധവും സൃഷ്ടിക്കാതിരിക്കുക, പറയുന്നവർ പറയട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും എതിരാളികൾ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പൊ തന്നെ നോക്കൂ, SUCക്കാരാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ചെയ്യുന്നത്. അവര് ആശമാർക്ക് വേണ്ടി സമരം ചെയ്യുന്നതല്ല എന്ന് നമുക്കറിയാം. അത് അവര് ആശമാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആശമാർ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ അവിടെ സമരം ചെയ്യുന്നവർ ആശമാരല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇപ്പോഴും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ, പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ ഉത്തരം. അതുകൊണ്ടാണ് നിരന്തരം ഗീബൽസ്യൻ തന്ത്രം പോലെ പ്രതിപക്ഷം ഇവർ ആശമാരാണ്, ആശമാരാണ്, ആശമാരാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പല കാര്യങ്ങളും പല ലൈഫ് വഴി വീട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് എത്ര പേർക്കറിയാം? പാർട്ടി പ്രവർത്തകർക്കല്ലാതെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി വല്ല ധാരണയുമുണ്ടോ? എത്ര വീടുകൾ കൊടുത്തു, എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കി എന്നതിനെപ്പറ്റി ധാരണയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധാരണയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ചും ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നവരല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ച്, യുവാക്കളെ സംബന്ധിച്ച്, യുവതികളെ സംബന്ധിച്ച് അവർ ഇത്തരം കാര്യങ്ങളിലൊന്നും അത്ര ശ്രദ്ധ ചെലുത്തുന്ന ആളുകളല്ല. പക്ഷെ അവരെ കൂടി നമ്മൾ ചെയ്യുന്ന വികസനങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ കൂടി വോട്ട് കിട്ടിയാൽ മാത്രമാണ് 2026 നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മൾ കൂടുതൽ നമ്മുടെ പദ്ധതികൾ ആളുകളിലേക്ക് എത്തിക്കാനും ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രചാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ മേഖലകളും നമ്മൾ ഉപയോഗപ്പെടുത്തുക. കൈരളിയും ദേശാഭിമാനിയും വെച്ച് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പല യൂട്യൂബ് ചാനലുകളെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന പല ഇൻഫ്ലുവൻസർമാരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ തന്നെ നടത്തേണ്ടതുണ്ട് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് നല്ല സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളായിരുന്നു. എന്നിട്ട് എങ്ങനെ നമുക്ക് പരാജയം സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്ക് നല്ല സ്ഥാനാർത്ഥിമാരുണ്ട്, പക്ഷെ നമ്മൾ അവരെ എവിടെയൊക്കെ നിർത്തണം എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും ചില തെറ്റുകൾ സംഭവിക്കാറുണ്ടോ പാർട്ടിക്ക് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് മണ്ഡലത്തിന് അനുയോജ്യമായ ആളുകളെ അവിടെ സ്ഥാനാർത്ഥികളായിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ മികച്ച ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ, ആ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിമാർ ഒരിക്കലെങ്കിലും വാർത്താ സമ്മേളനം വിളിക്കുകയും തങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ സർക്കാരിന് വലിയ ഗുണം ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. അതായത് UDFന്റെ മണ്ഡലങ്ങൾ പിടിച്ചടക്കാൻ 2026 ഏത് രീതിയിലുള്ള പ്രചാരണമാണ് അവിടെ LDF നടത്തേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു LDF MLA ഭരിക്കുന്ന ഒരു മണ്ഡലം ഏത് രീതിയിലുള്ള വികസനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് കാണിച്ചുകൊണ്ടായിരിക്കണം, ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അവിടെ പ്രചാരണം നടത്തേണ്ടത്. അതായത് അവർ ചെയ്തിട്ടില്ലാത്ത, അതായത് UDF നടപ്പിലാക്കിയിട്ടില്ലാത്ത പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഇടതുപക്ഷ MLA നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും വേണം അവിടെ പ്രചാരണം നടത്താൻ. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും ആദ്യം എടുക്കേണ്ടത്, അതായത് ആദ്യമായിട്ട് MLA ആയിട്ടുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിരിക്കണം. ഒരു ഉദാഹരണം ഞാൻ പറയാം. Kunnathunad MLA advocate PV Sreenijin, അദ്ദേഹം ആദ്യമായിട്ട് MLA ആകുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ എടുക്കാനുള്ള കാരണം കൂടി ഞാൻ പറയാം. അദ്ദേഹം ആരെയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്? KPCC vice president VP സജീന്ദ്രനെയാണ്. അതിനുശേഷം ആ മണ്ഡലത്തിൽ എന്തൊക്കെ രീതിയിലുള്ള വികസനങ്ങളാണ് വന്നിട്ടുള്ളത്? അദ്ദേഹം ഇതുവരെ 2000 കോടിയുടെ വികസനം നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും മികച്ച MLA ആയിട്ട് അദ്ദേഹത്തെ കഴിഞ്ഞ ഇടയ്ക്ക് തെരഞ്ഞെടുക്കുകയും കർണാടകയിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു പുരസ്കാരം കിട്ടുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായി. നോക്കൂ, അത്തരത്തിലുള്ള വികസനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ തീർച്ചയായും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോ നമുക്കറിയാമല്ലോ, UDFും സംഘപരിവാറും രണ്ടല്ല ഒന്നാണ് നമ്മൾ കാണുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നു, SDP ആയിട്ട് കൂട്ടുകൂടുന്നു, BJPയുമായിട്ട് കൂട്ടുകൂടുന്നു, അങ്ങനെ എല്ലാവരുമായി കൂട്ടുകൂടിയാണ് ഇവരുടെ ചങ്ങാത്തം എന്നറിയാം. അപ്പോൾ ഇവരെല്ലാവരും വെച്ചുകൊണ്ടായിരിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെതിരെ അവർ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഈ SDP എന്താണ്, സംഘപരിവാർ എന്താണ്, RSS എന്താണ്, ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്നതിനെ പറ്റിയൊക്കെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതായത് ഇവരുടെയൊക്കെ വർഗീയ വിഷം എത്രത്തോളമാണെന്നും ഇവരൊക്കെ ഒരു നാട് ഭരിച്ചാൽ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനും അതിന്റെ ഒരു ഭീകരത ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ നമുക്ക് വ്യക്തമായി കഴിയണം. അത് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പരാജയം ഏൽക്കേണ്ടി വരും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഉള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വേണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. നോക്കൂ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മുന്നണിയാണ് ഇടതുപക്ഷം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും 2026 തിരഞ്ഞെടുപ്പിൽ നമുക്ക് അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തേണ്ടതുണ്ട്. നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു പരാജയം, ആ പരാജയത്തിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില രീതിയിലുള്ള തിരുത്തലുകൾ നടത്തിക്കൊണ്ട് വേണം നമ്മൾ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോടാണ്. അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് കോടിയേരി ബാലകൃഷ്ണനെ മോഡലാക്കുക, മാതൃകയാക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പുകൾ, ഈ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വല്ലാതെ മിസ് ചെയ്തത് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ പഴയ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു തിരഞ്ഞെടുപ്പിനെയൊക്കെ മാനേജ് ചെയ്യാനുള്ള പവർ, അതുപോലെ തന്നെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടൊക്കെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള അദ്ദേഹത്തിന്റെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഒപ്പം മാധ്യമങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ വേണം ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ജയസാധ്യതയ്ക്ക് വേണ്ടി മുന്നേറാൻ എന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായ ധാരണയുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തെ പോലെയെങ്കിലും ഒക്കെ ജനങ്ങൾക്കിടയിൽ ഒരു ആവേശമാകാൻ MV Govindan മാഷിന് കഴിയണം. MV Govindan മാഷാണെങ്കിലും EP ജയരാജനാണെങ്കിലും വിജയരാഘവൻ സഖാവാണെങ്കിലും ഒക്കെ പലപ്പോഴും ആയിട്ട് നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും ഒക്കെ പലപ്പോഴും പാർട്ടിക്ക് പല ബുദ്ധിമുട്ടുകളായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് തിരസ്കരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതുകൊണ്ട് പല മുതിർന്ന നേതാക്കളുമൊക്കെ പലപ്പോഴും പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് നടത്തിയിട്ടുള്ള പ്രതികരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം തിരുത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അദ്ദേഹത്തെ എല്ലാവരും മോഡലാക്കേണ്ടതുണ്ട്. അതായത് എങ്ങനെ വേണം നമ്മുടെ പ്രതികരണം, നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിനെപ്പറ്റി ആലോചിക്കുക, ശേഷം മാത്രം പ്രതികരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ നിരവധി നിർദ്ദേശങ്ങളാണ് എന്തായാലും പറയാനുള്ളത്. പെട്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ സ്വാഭാവികമായും പല ആളുകൾക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വസ്തുതകൾ നിരത്തി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് പറയാനുള്ള നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.